ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ നല്ല കൂട്ടുകാർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇന്ന് ഞാൻ ക്ലാസ് എടുക്കാൻ വേണ്ടിയല്ല ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. അതിൽ ആദ്യമായിട്ട് പ്രധാനമായും നിങ്ങളോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല, thank you so much for the support. ഇതുവരെ നിങ്ങൾ എനിക്ക് തന്നിരുന്ന എല്ലാ പ്രോത്സാഹനങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഈ ഒരു അവസരത്തിൽ ലൈക്കുകളും കമൻസുകളും ഒക്കെ ആയിട്ട് ഒത്തിരി കൂട്ടുകാർ എനിക്ക് പ്രോത്സാഹനം നൽകാറുണ്ട്. ഏകദേശം മൂന്ന് മാസത്തോളം ആയിക്കാണ് ഞാൻ പുതിയ ക്ലാസ്സുകൾ ചെയ്തിട്ട്. അതിൻ്റെ കാരണങ്ങൾ മറ്റൊന്നുമല്ല, പ്രധാന പ്രശ്നം സമയം കിട്ടുന്നില്ല എന്ന് തന്നെയാണ്. ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും എൻഗേജ്ഡ് ആകാറുണ്ട്. പക്ഷേ എന്നാൽ പോലും ഞാൻ രാത്രി ഏറെ വൈകിയും ക്ലാസ്സുകൾ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഞാനൊരു ടീച്ചിങ് പ്രൊഫഷനുള്ള വ്യക്തി അല്ലാത്തത് കൊണ്ട് ക്ലാസ്സുകൾ പ്രിപ്പയർ ചെയ്യാനൊക്കെ ഒത്തിരി സമയം എടുക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു കാര്യം ഏത് വിധത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നത് പ്രിപ്പയർ ചെയ്തുകൊണ്ടാണ് ക്ലാസ്സുകൾ എടുക്കാറുള്ളത്. എന്താ പറയുക, വെറുതെ ഒരു വഴിപാട് പോലെ എടുത്തു പോകാൻ മനസ്സനുവദിക്കാറില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ക്ലാസ് ചെയ്യാൻ ഏതാണ്ട് അഞ്ചോ ആറോ മണിക്കൂറുകൾ തന്നെ ഇതിനുവേണ്ടി ചിലവഴിക്കാറുണ്ട്. വല്ലാതെ വിഷമം തോന്നിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് മൂന്ന് മെയിൽസുകൾ എനിക്ക് ലഭിക്കുകയുണ്ടായി. അതിന്റെ ഉള്ളടക്കം ഇതായിരുന്നു. ആ മെയിൽസ് അയച്ചവർ പ്രൊഫഷണൽ ടീച്ചേഴ്സ് ആയിരുന്നു. അവർ പഠിപ്പിക്കുന്നത് കമ്പ്യൂട്ടർ നെറ്റ്വർക്കിംഗ് കോഴ്സുകളാണ്. അതായത് M C S C, C C N A, C C N P, C C I E എന്നിങ്ങനെയുള്ള ക്ലാസ്സുകൾ. ഞാൻ ഇങ്ങനെ ഒരു ക്ലാസ് ഫ്രീ ആയി എടുത്താൽ അത് അവരെ സാരമായി ബാധിക്കുമെന്നതൊക്കെയായിരുന്നു അവർ മെയിലിൽ പറഞ്ഞിരുന്നത്. ദയവ് ചെയ്ത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഒരുപക്ഷെ പലർക്കും അറിയാമായിരിക്കാം, സുഹൃത്ത് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ്. അവിടുത്തെ ഒരു മെമ്പറാണ് ഞാൻ. സത്യം പറഞ്ഞാൽ അവിടെ ആക്റ്റീവ് ആകാനൊന്നും സമയം കിട്ടാറില്ലായിരുന്നു. എന്നാലും സമയം കിട്ടുന്നതിനനുസരിച്ച് പലപ്പോഴും ആ സൈറ്റിൽ പോകാറുണ്ടായിരുന്നു. അവിടെ വിസിറ്റ് ചെയ്യുന്ന ഒത്തിരി കൂട്ടുകാർ നെറ്റ്വർക്കിംഗ് റിലേറ്റഡ് ആയ കുറെ സംശയങ്ങൾ ചോദിക്കുന്നത് കണ്ടിരുന്നു. അപ്പോൾ മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ്, കഴിയുന്ന രീതിയിൽ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ സമയം കിട്ടുന്നതിനനുസരിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാമെന്ന്. അങ്ങനെയാണ് ഈ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാനുണ്ടായ ഒരു സാഹചര്യം. അല്ലാതെ പലരും വിചാരിക്കുന്ന പോലെ ആരുടെ മുന്നിൽ ഒരു വിലങ്ങുതടിയായി നിൽക്കുവാനോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കഞ്ഞികുടി മുട്ടിക്കാനോ ഒന്നുമല്ല. അടുത്തതായി പലരുടെയും സംശയം, ഞാൻ എന്തിനാണ് ഇങ്ങനെ ഫ്രീ ആയി ക്ലാസ്സുകൾ എടുക്കുന്നു എന്നതാണ്. ഓരോ വീഡിയോയിലൂടെയും പറയുന്നത് തികച്ചും ഒരു റിയൽ ടൈം എൻവയോൺമെന്റിൽ നടക്കുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ടാണ്. ഒരിക്കലും ഒരു എക്സാമിന് വേണ്ടിയുള്ള പഠനമല്ല ഇവിടെ നടക്കുന്നത്. കമ്പനികളിലും ഓഫീസുകളിലും ഏതൊക്കെ രീതിയിലുള്ള നെറ്റ്വർക്കിംഗ് ആണ് നടക്കുന്നത്, എങ്ങനെ പ്രോബ്ലംസുകൾ വന്നാൽ പരിഹരിക്കാം എന്നതൊക്കെയാണ് ഓരോ വീഡിയോയിലൂടെ ഞാൻ കവർ ചെയ്യുന്നത്. എല്ലാ ക്ലാസ്സുകളുടെയും ആദ്യമേ ഞാൻ പറയുന്നുണ്ട്, ഈ ക്ലാസ്സുകൾ കണ്ടിട്ട് ഒരിക്കലും M C S C, C C N A എന്നിങ്ങനെയുള്ള എക്സാമുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പാടില്ല.
പ്രാക്ടിക്കൽ ക്ലാസ്സിന് മാത്രമേ ഞാനിവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നടത്തുന്നവർക്കോ അല്ലെങ്കിൽ ഇങ്ങനെ നെറ്റ്വർക്കിംഗ് കോഴ്സുകൾ പഠിപ്പിക്കുന്നവർക്കോ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ അത് ദയവ് ചെയ്ത് നിങ്ങൾ മാറ്റണം. മാത്രമല്ല, ഞാനിങ്ങനെ ഒരു ക്ലാസ് എടുക്കുന്നില്ല എങ്കിൽ പോലും യൂട്യൂബിൽ നോക്കിയാൽ ഇതിനേക്കാളും ഡീറ്റെയിൽഡായി വളരെ ക്ലാരിറ്റിയോടെ ഒത്തിരി വീഡിയോസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നത് ശരിയല്ല എന്ന തോന്നലുകൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിന് വലിയ പ്രസക്തിയില്ല എന്ന സത്യം വിമർശിക്കുന്നവർ മനസ്സിലാക്കുക. അടുത്ത കാര്യം പറയാനുള്ളത് മറ്റൊന്നുമല്ല, ക്ലാസ്സുകൾ കാണുന്ന കൂട്ടുകാർ കമന്റ്സിലൂടെയും സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തുമൊക്കെ അവർ ക്ലാസ്സുകൾ മനസ്സിലാകുന്നുണ്ടെന്നും ഇഷ്ടപ്പെടുന്നുണ്ടെന്നും എന്നെ അറിയിക്കാറുണ്ട്. പക്ഷേ ഈ ക്ലാസ്സുകൾ കാണുന്ന കൂട്ടുകാരിൽ തൊണ്ണൂറ് ശതമാനം പേരും ഇത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ അല്ലെങ്കിൽ പഠിച്ച് മറന്നവർക്കോ ഒന്നും വേണ്ടി ഷെയർ ചെയ്യാറില്ല എന്നത് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ പകർന്നു കൊടുക്കാനുള്ള മനസ്സ് കൂടെ നിങ്ങൾ കാണിക്കണം. ഈ ഒരു കാര്യത്തിലെങ്കിലും ഒരു സ്വാർത്ഥ മനോഭാവം നിങ്ങൾ കാണിക്കരുത്. ഒരുപാട് പേര് അറിയാതിരിക്കുന്നുണ്ടാവും ഇങ്ങനെ ഒരു ക്ലാസ് ഇവിടെയുള്ള കാര്യം. അപ്പോൾ അത് നിങ്ങളിലൂടെ മാത്രമേ അവർക്ക് അതെല്ലാം അറിയുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ക്ലാസ്സുകൾ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടെ എത്തിക്കുവാൻ ഞാൻ ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇനി എന്നെ സംബന്ധിച്ച് ഒരു സബ്സ്ക്രൈബർ അല്ലെങ്കിൽ ഒരു ലൈക്ക് അല്ലെങ്കിൽ കമന്റ്സ് ഇതെല്ലാം കാണുമ്പോൾ നിങ്ങൾ എത്രമാത്രം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. തീർച്ചയായും ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും ക്ലാസ്സുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമേ ക്ലാസ്സുകൾ എടുക്കുവാനുള്ള ആ ഒരു ഇൻട്രസ്റ്റും നമുക്ക് ഉണ്ടാകുകയുള്ളൂ. അതുപോലെ തന്നെ ചില കൂട്ടുകാർ ഫേസ്ബുക്ക് പേജ് സ്റ്റാർട്ട് ചെയ്തുകൂടെ, വാട്സപ്പ് ഉണ്ടോ, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടോ, മൊബൈൽ നമ്പർ തരാമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അതും ഈ ഒരു അവസരത്തിൽ ഞാൻ തരികയാണ്. ക്ലാസ്സുകളെ പറ്റിയുള്ള എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ അറിയിക്കാനുള്ളവർക്ക് ഇതിലൂടെ എന്നെ കോൺടാക്ട് ചെയ്യാം. ദയവ് ചെയ്ത് കഴിവതും കാലത്ത് ഇന്ത്യൻ ടൈം ഒമ്പത് മണി മുതൽ ആറ് മണി വരെ വിളിക്കാതിരിക്കുക. മറ്റൊന്നും കൊണ്ടല്ല, ഡ്യൂട്ടി സമയത്ത് ചിലപ്പോൾ കോൾ എടുക്കുവാനോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുവാനോ ഒന്നും സാധിച്ചെന്ന് വരില്ല. അതുപോലെ തന്നെ ഒരു പ്രധാന കാര്യം കൂട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒത്തിരി കൂട്ടുകാർ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഇങ്ങനെ സംശയങ്ങൾ ചോദിക്കുന്നവരിൽ ഭൂരിഭാഗം പേരും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ അവരുടെ പ്രോബ്ലം മാത്രം ജസ്റ്റ് ഒന്നോ രണ്ടോ സെന്റൻസിൽ ഒതുക്കി ടൈപ്പ് ചെയ്യും. ഇത് കാണുന്ന നമുക്ക് ഒന്നും തന്നെ മനസ്സിലാകുകയില്ല എന്താണ് ഈ വ്യക്തി ഉദ്ദേശിച്ചതെന്ന്. ഫോർ എക്സാമ്പിൾ, ഇന്നലെ ലഭിച്ച ഒരു മെയിലിലെ കാര്യം തന്നെ നിങ്ങളുമായി പങ്കിടാം. ഇപ്പോൾ ആകെ രണ്ട് സെന്റൻസ് മാത്രമേ ആ സുഹൃത്ത് എനിക്ക് ടൈപ്പ് ചെയ്തിരുന്നുള്ളൂ. ഹലോ സർ, ഗുഡ് മോർണിംഗ്. എനിക്ക് ഇന്നലെ മുതൽ എൻ്റെ ഇന്റർനെറ്റ് കണക്ഷൻ കിട്ടുന്നില്ല, എന്തെങ്കിലും പരിഹാരമുണ്ടോ ഇത് ക്ലിയർ ചെയ്യുവാൻ? ഇത്ര മാത്രമാണ് അദ്ദേഹം എനിക്ക് ടൈപ്പ് ചെയ്തത്. ഇത് കേൾക്കുന്ന നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇന്റർനെറ്റ് കിട്ടുന്നില്ല എന്ന ഈ പ്രോബ്ലത്തിന് ഞാൻ എന്ത് സൊല്യൂഷനാണ് അദ്ദേഹത്തിന് കൊടുക്കുക? ഒത്തിരി പ്രോബ്ലംസുകൾ കൊണ്ട് നമുക്ക് ഇന്റർനെറ്റ് കിട്ടാതിരിക്കാം. അതിനെല്ലാം പുറമെ അദ്ദേഹത്തിന് ഇന്റർനെറ്റ് അവൈലബിൾ അല്ലാത്തത് കമ്പ്യൂട്ടറിലാണോ അതോ മൊബൈലിലാണോ, ഇനി അതല്ല മറ്റേതെങ്കിലും ഡിവൈസുകളിലാണോ എന്നൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. ഇനി ഈ കണക്ഷൻ ലഭിക്കുന്നത് ഓഫീസിലാണോ അതോ വീട്ടിലാണോ, അതുപോലെ തന്നെ വൈഫൈ കണക്ഷനാണോ അതോ വയേർഡ് കണക്ഷനാണോ എന്നൊന്നും ആ മെയിലിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒത്തിരി കാരണങ്ങൾ കൊണ്ട് ഇന്റർനെറ്റ് പ്രോബ്ലംസുകൾ വരാമെന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാം. I P അഡ്രസ്സുകൾ, D N S, gateway, firewall, router, അങ്ങനെ ഇതിനെ റിലേറ്റഡ് ആയുള്ള ഒത്തിരി കാരണങ്ങൾ കൊണ്ട് നെറ്റ് കിട്ടാതെ വരാം. അതുകൊണ്ട് ദയവ് ചെയ്ത് കൂട്ടുകാർ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ഒരു സോഫ്റ്റ്വെയറിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷനെ കുറിച്ചോ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആ ലാഘവത്തിൽ നെറ്റ്വർക്കിംഗ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസുകൾ ചോദിക്കാതിരിക്കുക. സമയത്തിനനുസരിച്ച് ക്വസ്റ്റ്യൻസുകൾ കേൾക്കുവാനും ആൻസർ ചെയ്യുവാനും ഒക്കെ എനിക്ക് എപ്പോഴും സന്തോഷമേ ഉള്ളൂ. പക്ഷേ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കഴിവതും നിങ്ങൾക്ക് അറിയാവുന്ന ഫുൾ ഡീറ്റെയിൽസ് ഈ ചോദ്യത്തെക്കുറിച്ച് തരുവാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ ഇങ്ങനെ ഒരു ചോദ്യം കാണുന്ന എനിക്കോ അല്ലെങ്കിൽ ഒരു പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ലെങ്കിൽ ഈ ചോദ്യം കാണുന്ന മറ്റു പലരും നിങ്ങളെ സഹായിച്ചേക്കാം. അപ്പോൾ എനിക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഒരു പ്രോപ്പർ സൊല്യൂഷൻ തരാൻ കഴിയണമെങ്കിൽ വ്യക്തമായി എന്താണ് അവിടെ ഇഷ്യൂ എന്ന് നിങ്ങൾ പറ്റുകയാണെങ്കിൽ ഒരു സ്ക്രീൻഷോട്ടോട് കൂടി തന്നെ എക്സ്പ്ലെയിൻ ചെയ്യണം. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസുകൾ മാക്സിമം നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കണം. കാരണം നാളെ ഈ ഒരു പ്രോബ്ലം മറ്റാർക്കെങ്കിലും വന്നാൽ അവർക്കത് ഉപകാരപ്പെട്ടേക്കാം ആ സമയത്ത്. പിന്നെ പല കൂട്ടുകാരും പ്രധാനമായും ചോദിക്കുന്നത് M C S E, C C N A അല്ലെങ്കിൽ അതുപോലെയുള്ള നെറ്റ്വർക്കിംഗ് കോഴ്സുകൾ പഠിക്കുന്നതിനുള്ള ബേസിക് ക്വാളിഫിക്കേഷൻ എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ നെറ്റ്വർക്കിംഗ് കോഴ്സുകളിൽ പഠിപ്പിക്കുക, പഠിച്ചിറങ്ങിയാൽ ഉടനെ എനിക്ക് ജോലിക്ക് കയറാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ജോലി സാധ്യത ഉറപ്പുള്ള ഒരു ഫീൽഡാണോ ഇത്, അങ്ങനെയുള്ള ഒത്തിരി ക്വസ്റ്റ്യൻസുകൾ ഈയിടെ എനിക്ക് ലഭിക്കുകയുണ്ടായി. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അല്ലെങ്കിൽ എൻ്റെ അനുഭവജ്ഞാനം വെച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ അറിയുന്ന ഒരു വ്യക്തിക്ക് I T നെറ്റ്വർക്കിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബേസിക് ക്വാളിഫിക്കേഷന്റെ ആവശ്യം ഒന്നും തന്നെയില്ല. മെയിൻ ഇമ്പോർട്ടൻറ്റ് തിങ് എന്നത് നെറ്റ്വർക്കിംഗ് പഠിക്കുവാനുള്ള താല്പര്യവും അതുപോലെ തന്നെ പഠിക്കുന്ന കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുവാനുള്ള ഇൻട്രസ്റ്റും ഉണ്ടെങ്കിൽ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന ഒരു മാനദണ്ഡം ഇവിടെ ബാധകമല്ല. അങ്ങനെയുള്ള ഒരു ഇൻട്രസ്റ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ വളരെ ഈസിയായി നെറ്റ്വർക്കിംഗ് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഒരു നെറ്റ്വർക്കിംഗ് ജോബിലേക്ക് ഇന്റർവ്യൂവിന് എൻട്രി കിട്ടണമെങ്കിൽ കൂട്ടുകാർ ചോദിക്കുന്ന പോലെ ബേസിക് ക്വാളിഫിക്കേഷൻസ് അത്യാവശ്യം തന്നെയാണ്. അതായത് ബി ടെക്കോ എം ടെക്കോ എം സി ഒ അല്ലെങ്കിൽ അതുപോലെയുള്ള ഡിഗ്രികൾ കമ്പനികൾ നോക്കും. ഇത് ജോലി അന്വേഷിക്കുന്ന പലരും നേരിടുന്ന ഒരു വശം. ഇനി ചില കമ്പനികളിൽ നോക്കുകയാണെങ്കിൽ വെറും പത്താം ക്ലാസ് മാത്രമുള്ളവർ നെറ്റ്വർക്കിംഗ് സെക്യൂരിറ്റി ലെവലിൽ ജോലി ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ ആ കമ്പനി ചിന്തിക്കുന്നത് നെറ്റ്വർക്കിംഗ് സെക്യൂരിറ്റി ലെവലിൽ എത്രത്തോളം എക്സ്പീരിയൻസ് ഈ വ്യക്തിക്ക് ഉണ്ട് എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ അയാൾക്ക് എത്ര ഡിഗ്രി ഉണ്ട് എന്ന് കണക്കല്ല ആ കമ്പനി നോക്കുക. കാരണം ഒരു കമ്പനിയെ സംബന്ധിച്ച് അവിടെയുള്ള ഹാർഡ്വെയർ ഡിവൈസുകളേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക എല്ലായ്പ്പോഴും അവിടുത്തെ ഡാറ്റകൾക്കാണ്. അതുകൊണ്ട് അവർക്ക് അവരുടെ ഡാറ്റാസുകൾ എപ്പോഴും സുരക്ഷിതമായിരിക്കണം. അതുകൊണ്ട് അവർ എപ്പോഴും എക്സ്പീരിയൻസ് എത്രത്തോളം ഉണ്ടോ അങ്ങനെയുള്ള ഒരാളെയാണ് ഈ ലെവലിലേക്ക് എടുക്കുകയുള്ളൂ. ഞാൻ ഇത്രയും പറയാൻ കാരണം ഒത്തിരി കൂട്ടുകാർ ചോദിച്ചിരുന്നു, എനിക്കൊരു നെറ്റ്വർക്ക് സെക്യൂരിറ്റി അഡ്മിൻ ആകണം, അല്ലെങ്കിൽ എനിക്കൊരു നെറ്റ്വർക്ക് എക്സ്പേർട്ട് ആകണം, അങ്ങനെയുള്ള ജോലി കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ബേസിക് ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണ്ടത് എന്നൊക്കെ. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ I T നെറ്റ്വർക്കിങ്ങിന്റെ ബേസിക് കാര്യങ്ങൾ പറയുന്ന കോഴ്സുകളാണ് എ പ്ലസ്, എൻ പ്ലസ് എന്നിവയൊക്കെ. അതിനുശേഷം അഡ്വാൻസ്ഡ് കോഴ്സുകളായ M C P, M C S A, M C S C, C C N A, C C N P, C C I E അങ്ങനെ ഒത്തിരി ഒത്തിരി കോഴ്സുകൾ തന്നെയുണ്ട് പഠിക്കുവാൻ. അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്കുക, I T networking ഫീൽഡിൽ നിങ്ങൾക്കൊരു എക്സ്പെർട്ട് ആകണമെങ്കിൽ ഒരുപാട് പ്രോബ്ലംസുകൾ കണ്ടും ട്രബിൾ ഷൂട്ട് ചെയ്തുമൊക്കെ മുന്നോട്ട് പോകുവാനുണ്ട്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ആർക്കും ഒരു എക്സ്പെർട്ട് ആകുവാൻ സാധിക്കില്ലെന്ന സത്യം ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക. ഇപ്പോൾ ഏകദേശം ഒരു ധാരണ ഈ കാര്യത്തെക്കുറിച്ച് കിട്ടിക്കാണുമെന്ന് കരുതുന്നു. അടുത്തതായി പറയുവാനുള്ളത്, ഒത്തിരി കൂട്ടുകാർ ചോദിച്ചിരുന്നു ഏതൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നതെന്ന്. പുതിയ എല്ലാ കാര്യങ്ങളും തന്നെ കവർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ ക്ലാസ്സുകളിൽ സെർവർ സൈഡിൽ ഞാൻ യൂസ് ചെയ്യുന്നത് മൈക്രോസോഫ്റ്റിന്റെ ഏറ്റവും പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ സെർവറാണ്. അതുപോലെ തന്നെ ക്ലയൻറ്റ് സൈഡിൽ Windows ten, Windows eight point one, Windows seven എന്നീ മൂന്ന് ഓപ്പറേറ്റിംഗ് സിസ്റ്റംസുകളും യൂസ് ചെയ്തുകൊണ്ടാണ് ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ കുറച്ച് നെറ്റ്വർക്കിംഗ് ക്ലാസ്സുകൾ നമ്മൾ നോക്കിയിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് പെട്ടെന്ന് നമുക്ക് ഓടിച്ചു നോക്കാം. പാർട്ട് ഒന്നിൽ ഞാൻ പറയുന്നത് M C S E, C C N A എന്നീ ക്ലാസ്സുകൾ എന്തിനാണ് പഠിക്കുന്നത്, എന്തൊക്കെയാണ് ഇത് പഠിക്കുന്നത് കൊണ്ടുള്ള അഡ്വാൻറ്റേജസ്, എന്താണ് എം സി എസ് സിയും സി സി എൻ എയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്നൊക്കെയാണ്. കൂടാതെ എത്തിക്കൽ ഹാക്കിംഗ് എന്തിനാണ് പഠിക്കുന്നത്, എങ്ങനെയാണ് ഹാക്കിംഗ് സ്ക്രിപ്റ്റുകൾ എഴുതുക, എങ്ങനെ ഹാക്കിങ്ങിൽ നിന്ന് രക്ഷ നേടാം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഒരു ഇൻട്രൊഡക്ഷൻ പോലെ ചെയ്തിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഒരു നെറ്റ്വർക്കിംഗ് പഠിക്കുന്ന ആൾക്ക് ആദ്യം വേണ്ടത് മൂന്നോ നാലോ കമ്പ്യൂട്ടറുകൾ എങ്ങനെ ഒരേ സമയത്ത് തന്നെ ഒരു ഡെസ്ക്ടോപ്പോ അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പോ ഉപയോഗിച്ചുകൊണ്ട് പഠിക്കുവാൻ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള അറിവാണ്. അത് എങ്ങനെയാണെന്ന് നമ്മൾ ഇവിടെ നോക്കിയിട്ടുണ്ട്. അടുത്തതായി ഒരു ചെറിയ ഓഫീസിൽ മൂന്നോ നാലോ ഫിസിക്കൽ കമ്പ്യൂട്ടറുകൾ എങ്ങനെ കണക്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ക്ലാസ്സാണ്. അതുപോലെ തന്നെ ഇങ്ങനെ കണക്ട് ചെയ്ത കമ്പ്യൂട്ടറുകളിൽ എങ്ങനെ I P address കൊടുക്കാം, എന്താണ് I P address, എന്തിനാണ് I P address use ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ക്ലാസ്സുകളിൽ കവർ ചെയ്തത്. അടുത്തത് ഇങ്ങനെ പരസ്പരം കണക്ട് ചെയ്തിരിക്കുന്ന കമ്പ്യൂട്ടറുകളിലെ ഫയൽസുകൾ, ഫോൾഡറുകൾ, പ്രിന്ററുകളൊക്കെ എങ്ങനെ ഷെയർ ചെയ്യണമെന്ന് മസ്റ്റായി നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളും വളരെ വിശദമായിട്ട് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രിന്റർ എങ്ങനെയാണ് ഷെയർ ചെയ്യുക, ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുമൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ നോക്കിയത് ഇങ്ങനെ നെറ്റ്വർക്കിലുള്ള ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടറിൽ ഇരുന്നു കൊണ്ട് എങ്ങനെ അടുത്തുള്ള കമ്പ്യൂട്ടറുകൾ റിമോട്ട് ഡെസ്ക്ടോപ്പ് എന്ന സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് കണക്ട് ചെയ്യും എന്നതിനെക്കുറിച്ചാണ്. പിന്നെ നമ്മൾ നോക്കിയത് ഒരു കമ്പ്യൂട്ടറിൽ എങ്ങനെയാണ് ഒരു പ്രിന്റർ കണക്ട് ചെയ്യും എന്നതിനെക്കുറിച്ചാണ്. അടുത്തത് എങ്ങനെ കമ്പ്യൂട്ടറുകളിൽ ലോക്കൽ യൂസർ അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യാം, എങ്ങനെ പെർമിഷൻസുകൾ സെറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചായിരുന്നു. പിന്നീടുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ഒരു ലോക്കൽ കമ്പ്യൂട്ടർ എന്ന കൺസെപ്റ്റ് വിട്ട് സെർവർ സൈഡിലേക്ക് പോയി. അതിൽ പ്രധാനമായും നമ്മൾ ആദ്യം നോക്കിയത് ഒരു സെർവർ എന്താണെന്നും ഒരു ക്ലയന്റ് എന്താണെന്നൊക്കെയാണ്. അടുത്ത ക്ലാസ്സിൽ മൈക്രോസോഫ്റ്റിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ സെർവർ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്നതിനെക്കുറിച്ചായിരുന്നു. പിന്നെ നമ്മൾ പഠിച്ചത് two thousand sixteen server operating സിസ്റ്റത്തിലെ സെർവർ മാനേജർ ഡാഷ്ബോർഡ് എന്നാൽ എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഡാഷ്ബോർഡിൽ ചെയ്യാൻ സാധിക്കുക എന്നതിനെക്കുറിച്ചായിരുന്നു. പിന്നീട് അടുത്ത ക്ലാസ്സിൽ ഒരു സെർവർ ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ എന്തൊക്കെയാണ് നമ്മൾ ബേസിക്കായി കോൺഫിഗർ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചായിരുന്നു. അടുത്ത ക്ലാസ്സിൽ ഒരു ആക്റ്റീവ് ഡയറക്ടറി ഡൊമൈൻ എന്നാൽ എന്താണ്, എന്താണ് ഈ ആക്റ്റീവ് ഡയറക്ടറി ഡൊമൈൻ, എന്തിനാണ് Active Directory domain services configure ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് ഈ ക്ലാസ്സിൽ നോക്കിയിരുന്നു. അതിനുശേഷം എങ്ങനെയാണ് ആക്റ്റീവ് ഡയറക്ടറി ഡൊമൈൻ ഒരു two thousand sixteen server operating സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്യുക, ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഇവിടെ ഈ ക്ലാസ്സിൽ നോക്കിയിരുന്നു. പിന്നെ നമ്മൾ നോക്കിയത് ഇങ്ങനെ കോൺഫിഗർ ചെയ്ത ഒരു ആക്റ്റീവ് ഡയറക്ടറി ഡൊമൈൻ സെർവറിലേക്ക് എങ്ങനെയാണ് കമ്പനിയിലുള്ള ക്ലയൻസ് കമ്പ്യൂട്ടറുകളെല്ലാം ജോയിൻ ചെയ്യിക്കുക, അതായത് എങ്ങനെയാണ് മെമ്പർ ആക്കുക എന്നതിനെ കുറിച്ചായിരുന്നു. അതിനുശേഷം ഒരു ഡൊമൈൻ സെർവറിൽ എങ്ങനെയാണ് ഡൊമൈൻ യൂസർ അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യുക എന്നതും ഇവിടെ നോക്കിയിരുന്നു. അടുത്ത ക്ലാസ്സിൽ നമ്മൾ നോക്കിയത് ഒരു ഡൊമൈൻ കൺട്രോളർ മാത്രം കമ്പനിയിൽ ഫിക്സ് ചെയ്താൽ ചിലപ്പോൾ ഏതെങ്കിലും കാരണത്താൽ ഈ സെർവർ ഡൗൺ ആയാൽ അല്ലെങ്കിൽ ഫെയിൽ ആയാൽ കമ്പനിയിലെ എല്ലാ ക്ലയന്റ് കമ്പ്യൂട്ടറുകളും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തോളണമെന്നില്ല. അതുകൊണ്ട് അഡീഷണൽ ആയിട്ട് ഒരു ഡൊമൈൻ കൺട്രോളർ കൂടി നമുക്ക് ഫിക്സ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കിയത്. അടുത്ത ക്ലാസ്സിൽ ഒരു അഡീഷണൽ ഡൊമൈൻ കൺട്രോളർ എങ്ങനെ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ സെർവറിൽ കോൺഫിഗർ ചെയ്യുക എന്നതിനെ കുറിച്ചായിരുന്നു. അതിന്റെ അടുത്ത ക്ലാസ്സിൽ ഇങ്ങനെ അഡീഷണൽ ഡൊമൈൻ കൺട്രോളർ കോൺഫിഗർ ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളായിരുന്നു. നെക്സ്റ്റ് ക്ലാസ്സിൽ I F M അതായത് ഇൻസ്റ്റാളബിൾ ഫയൽ മീഡിയ എന്ന മെത്തേഡ് യൂസ് ചെയ്തുകൊണ്ട് അടുത്തുള്ള സെർവറുകളിലോ അല്ലെങ്കിൽ മറ്റുള്ള സൈറ്റുകളിലോ ഉള്ള സെർവറുകളിൽ എങ്ങനെയാണ് അഡീഷണൽ ഡൊമൈൻ കൺട്രോളർ കോൺഫിഗർ ചെയ്യാമെന്ന് നമ്മൾ നോക്കിയിരുന്നു. തൊട്ടടുത്ത ക്ലാസ്സിൽ ചൈൽഡ് ഡൊമൈൻ അല്ലെങ്കിൽ സബ് ഡൊമൈൻ എന്താണെന്നും എന്തിനാണ് ഒരു കമ്പനിയിൽ ചൈൽഡ് ഡൊമൈൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നതെന്നും ഒക്കെയുള്ള ഒരു തിയറി ക്ലാസ് ആയിരുന്നു നോക്കിയിരുന്നത്. അതിൻ്റെ അടുത്ത ക്ലാസ്സിൽ എങ്ങനെ ഒരു ചൈൽഡ് ഡൊമൈൻ ക്രിയേറ്റ് ചെയ്യാമെന്നതിനെക്കുറിച്ചുള്ള പ്രാക്ടിക്കൽ വളരെ വിശദമായിട്ട് തന്നെ ഇവിടെ നോക്കിയിരുന്നു. നെക്സ്റ്റ് ക്ലാസ്സിൽ എന്താണ് റീഡ് ഓൺലി ഡൊമൈൻ കൺട്രോളർ, എന്തിനാണ് ഒരു ആർ ഒ ഡി സി അഥവാ റീഡ് ഓൺലി സെർവർ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതെന്നൊക്കെ നോക്കി. അതിൻ്റെ അടുത്ത ക്ലാസ്സിൽ എങ്ങനെയാണ് ഒരു read only domain controller create ചെയ്യുക, കോൺഫിഗർ ചെയ്യുക എന്നതൊക്കെ നമ്മൾ കവർ ചെയ്തിരുന്നു. ഇതിനുശേഷമുള്ള കുറച്ച് ക്ലാസ്സുകൾ ഞാൻ ചെയ്തത് അഞ്ചാറ് സുഹൃത്തുക്കളുടെ റിക്വസ്റ്റ് പ്രകാരമായിരുന്നു. കാരണം അവർ ഒത്തിരി തവണ ഹാർഡ് ഡിസ്കുകളുടെ കൺസെപ്റ്റുകളെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള ക്ലാസ്സുകൾ ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ട് ബേസിക് ഡിസ്ക് എന്നാൽ എന്താണ്, ഡൈനാമിക് ഡിസ്ക് എന്നാൽ എന്താണ്, എങ്ങനെ ഇതെല്ലാം കോൺഫിഗർ ചെയ്യാം, അതുപോലെ തന്നെ FAT, FAT thirty two, E X FAT, R E F S ഇതെല്ലാം എന്താണെന്ന് നമ്മൾ നോക്കിയിരുന്നു. അടുത്ത ക്ലാസ്സുകളിൽ എങ്ങനെ ഫാറ്റ് തേർട്ടി ടുവിൽ നിന്നും എൻ ടി എഫ് എസിലേക്ക് കൺവേർട്ട് ചെയ്യാം, അതുപോലെ ഷ്രിങ്ക് വോളിയം എന്നാൽ എന്താണ്, എക്സ്റ്റെൻഡ് വോളിയം എന്താണ്, ഇതെല്ലാം നമ്മൾ വിശദമായിട്ട് നോക്കിയിരുന്നു. തൊട്ടടുത്ത ക്ലാസ്സിൽ RAID zero, RAID one, RAID five, RAID one zero അങ്ങനെയുള്ള കൺസെപ്റ്റുകളും നമ്മൾ നോക്കിയിരുന്നു. പിന്നീട് വീണ്ടും നമ്മൾ സെർവർ സൈഡിലേക്ക് വന്ന് ഡൊമൈൻ യൂസർ അക്കൗണ്ടിൽ നമുക്ക് ഒരുപാട് സെറ്റിംഗ്സുകൾ ചെയ്യാൻ സാധിക്കും. അതെന്താണെന്നുള്ളതൊക്കെ നമ്മൾ ഇവിടെ നോക്കിയിരുന്നു. നെക്സ്റ്റ് ക്ലാസ്സിൽ ഒരു ഡൊമൈൻ യൂസർക്ക് എങ്ങനെ നമുക്ക് ലോഗോൺ റെസ്ട്രിക്ഷൻസ് കൊടുക്കുവാൻ സാധിക്കും എന്ന കാര്യത്തെക്കുറിച്ചായിരുന്നു. അതിന്റെ അടുത്ത ക്ലാസ്സിൽ എങ്ങനെ ഒരു ഡൊമൈൻ യൂസറെ ലോക്ക് ചെയ്യിക്കാം, അതുപോലെ അൺലോക്ക് ചെയ്യിക്കാം എന്നതൊക്കെ നോക്കി. അതുപോലെ തന്നെ ഡൊമൈൻ യൂസറിൽ വരുന്ന കുറച്ച് ഓപ്ഷൻസുകൾ എന്താണെന്ന് നമ്മൾ കവർ ചെയ്തിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ നാൽപ്പത്തിയൊന്ന് വീഡിയോകളിലായി കവർ ചെയ്തത്. ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ ഈ ക്ലാസ്സുകളൊക്കെ തീർച്ചയായിട്ടും കാണുക.
I T networking മേഖലയിലെ പുതിയ സാങ്കേതിക കാര്യങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിശദമായിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് അടുത്ത് തന്നെ പ്രതീക്ഷിക്കാം. കൂടാതെ സന്തോഷകരമായ ഒരു കാര്യം കൂടി നിങ്ങളെ ഈ ഒരു അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫിസിക്കലായിട്ടുള്ള സെർവറുകളും ക്ലയൻസുകളും റൗട്ടറുകളും സ്വിച്ചസുകളും ഫയർവാളുകളും ഒക്കെ ആക്സസ് ചെയ്തുകൊണ്ട് പഠിക്കുവാനുള്ള ഒരു അവസരം അടുത്ത് തന്നെ പ്രതീക്ഷിക്കാം. ക്ലൗഡ് ബേസിൽ വർക്ക് ചെയ്യുന്ന രണ്ട് മൂന്ന് കമ്പനികൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടി. പൂർണ്ണമായുള്ള വിവരങ്ങൾ ചില കാരണങ്ങളെ ഇപ്പോൾ എനിക്ക് പറയുവാൻ സാധിക്കുകയില്ല. പക്ഷേ എന്തായാലും അടുത്ത് തന്നെ നിങ്ങൾക്ക് ഇതെല്ലാം പ്രതീക്ഷിക്കാം. ഏത് മേഖലകളിൽ നോക്കുകയാണെങ്കിലും ടെക്നോളജികൾ വളർന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. ദിവസം ചെല്ലുന്തോറും പുതിയ പുതിയ കൺസെപ്റ്റുകളാണ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമൂലം ഒരുപാട് അവസരങ്ങൾ നമുക്ക് മുന്നിൽ തുറക്കപ്പെടുകയാണ്. എത്രത്തോളം നോളേജ് നമുക്കുണ്ടോ അത്രത്തോളം നമുക്ക് ജോലി സാധ്യതകളും വർദ്ധിക്കുകയാണ്. പുതിയ കൺസെപ്റ്റുകളും ടെക്നോളജികളും അങ്ങനെയുള്ള എല്ലാ പുതിയ കാര്യങ്ങളും നിങ്ങളുമായി എനിക്ക് പങ്കുവെക്കണമെന്നുണ്ട്. പക്ഷേ അത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ക്ലാസ്സുകൾ കാണുക, കാണാത്തവരിലേക്ക് ക്ലാസ്സുകൾ എത്തിക്കുക, പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഫേസ്ബുക്ക് പേജും വാട്സപ്പ് നമ്പറും താഴെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.